നന്ദനും മീരയും കൂടെ കാറിൽ എവിടേക്കാ പോയതെന്ന് ഇപ്പൊ ചോദിക്കണ്ട, നന്ദനും കൂടെ വരട്ടെ.
ആ മീര, മീര ആളൊരു സംഭവം കേട്ടോ.
അതെന്താ ഒരു കണ്ടുപിടുത്തം പോലെയൊക്കെ പറയുന്നേ?
ഒരു മിനിറ്റ്. ദാ ഇത് പിടിച്ചേ,
ആ, ഇതെന്താ ഇത്?
നോക്ക്.
ആ, ഇത് ഗിരീഷ് മാഷ് കൊണ്ടുതന്നല്ലേ? മാഷിന് സമ്മതിക്കണം, വാക്ക് പറഞ്ഞ വാക്കാ.
മാഷല്ല, ഒരു VIP ഇത് കൊണ്ടുവന്ന്.
ആ
അതാ പറഞ്ഞ് മീര ഒരു സംഭവമാണെന്ന്. മീരയ്ക്കൊരു സഹായം ചെയ്യാൻ VIPകളല്ലേ എത്തുന്നേ.
ആ, VIP പുസ്തകം കൊണ്ടുവന്നോ?
ആ
ഏത് VIP? Devika എന്തായി പറയുന്നേ?
ദേവിക പറഞ്ഞ സത്യ. ഒരു പ്രാഞ്ചി അറിയോ? ആ പ്രാഞ്ചിയാ പുസ്തകം കൊണ്ടുവന്നത്.
ഓ, പ്രാഞ്ചിയോ? ഗിരീഷ് മാഷിന്റെ കസിൻ. പ്രാഞ്ചി ഇത് കൊണ്ടുവന്നേ? പിന്നെന്താ VIP എന്നൊക്കെ പറഞ്ഞ്?
പ്രാഞ്ചിയെ മീര കണ്ടിട്ടില്ലല്ലേ?
ഇല്ല, ഞാനൊരിക്കൽ പോയപ്പോ പുള്ളി നല്ല ഉറക്കമായിരുന്നു. പിന്നീടൊരിക്കൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ പറ. അപ്പോ മീര പ്രാഞ്ചി കണ്ടിട്ടില്ല. പ്രാഞ്ചി യഥാർത്ഥത്തിൽ ആരാണെന്ന് മീരയ്ക്ക് അറിയില്ല.
മീരെ
ആ അത് പറയണ്ട ചേച്ചി, ചില കാര്യങ്ങൾക്കൊക്കെ ഒരു സസ്പെൻസ് എടുക്കുന്നത് നല്ലതാ. അടുത്ത തവണ മീര എവിടെ പോകുമ്പോ പ്രാഞ്ചി കാണുമല്ലോ. മീര ഒന്ന് ഞെട്ടട്ടെ.
അതാരാപ്പ അങ്ങനെ ഞെട്ടിക്കുന്നൊരു VIP?
പ്രാഞ്ചി പറഞ്ഞു മീര നേരിട്ട് കാണുമ്പോ മനസ്സിലാക്കിയാ മതിയെന്ന്.
ഓ ശരി, എങ്കി പറയണ്ട. ഞാനെന്തായാലും ഗിരീഷ് മാഷിന്റെ വീട്ടിലൊന്ന് പോണെന്ന് വിചാരിച്ചതാ. മാഷിന്റെ അമ്മയൊന്ന് കാണണം, അതിന്റെ കൂടെ പ്രാഞ്ചിയും കൂടെ കാണാം. ബുക്ക് കൊണ്ട് തന്നതിന് ഒരു നന്ദിയും പറയാം. നിങ്ങളൊക്കെ പറഞ്ഞ പോലെ ഒന്ന് ഞെട്ടുകയും ചെയ്യാം.
പറച്ചില് കേട്ടിട്ട് മീര ഇപ്പൊ തന്നെ ഗിരീഷേട്ടന്റെ വീട്ടിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഏ ഇല്ല, അങ്ങനെ ധൃതി വെച്ച് പോകുന്നില്ല. പ്രാഞ്ചിയെ കാണാൻ വേണ്ടി ഉടനെ പോണെന്ന് വിചാരിച്ചതാ. എന്തായാലും ഇപ്പൊ പോകുന്നില്ല. ദേ ഈ ബുക്ക് കിട്ടിയല്ലോ, ആദ്യം ഇതൊന്ന് വായിച്ചു തീർക്കണം.
എന്നാ ഒരു കാര്യം പറയാം മീരെ, ആ പ്രാഞ്ചി ഉണ്ടല്ലോ.
വേണ്ടടി.
പറഞ്ഞു ചുമ്മാ ത്രില്ല് കളയണ്ട. മീര നേരിട്ട് കാണട്ടെ.
ശരി, എന്തായാലും ഞാൻ പോകുന്നുണ്ടല്ലോ, നേരിട്ട് കാണാം. ഒന്ന് ഞെട്ടിയിട്ട് കുറച്ചു ദിവസമായി.
ആ, എന്തായാലും രജനി ചേച്ചിയുടെ കല്യാണത്തിന് സിനിമാ നടന്മാരും സീരിയൽ നടന്മാരും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
ഒന്ന് പോടി അവിടുന്ന്.